വേദവ്യാസൻ കൃഷ്ണദ്വൈപായനായിട്ടാണ് ജനിക്കുന്നത്. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ തൊലി കറുത്ത നിറമുള്ളയാൾ, ദ്വൈപായനൻ എന്ന് പറഞ്ഞാൽ ദ്വീപിൽ ജനിച്ചയാൾ. അതേപോലെ ഇരുപത് വയസ്സ് കഴിഞ്ഞപ്പോൾ വേദങ്ങളെ ക്രോഡീകരിച്ചെടുത്തു, വ്യസിച്ചെടുത്തു. പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ശ്ലോകത്തിൽ ഋഗ്വേദത്തെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ശ്ലോകത്തിൽ യജുർവേദത്തെയും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ശ്ലോകത്തിൽ സാമവേദത്തെയും ഏഴായിരം ശ്ലോകങ്ങളിലായി അഥർവവേദത്തെയും ക്രോഡീകരിച്ചു. ഇരുപത്തോരായിരം ശ്ലോകങ്ങൾ കൊണ്ട് നാല് വേദങ്ങൾ. വേദങ്ങളെ വസിച്ചപ്പോൾ അദ്ദേഹം വേദവ്യാസൻ എന്ന് വിളിക്കപ്പെട്ടു. അദ്ദേഹം അതിനുശേഷം ഉപനിഷത്തുകൾ എഴുതി. അത് ആയിരത്തി എഴുന്നൂറ്റെട്ടെണ്ണം എഴുതി, എല്ലാം കൂടി ഇരുപത്തിരായിരം ശ്ലോകങ്ങൾ. പിന്നീട് അദ്ദേഹം മഹാഭാരതം എഴുതി, ഒന്നേകാൽ ലക്ഷം ശ്ലോകം. പിന്നെ പതിനെട്ട് പുരാണങ്ങൾ എഴുതി, മൂന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരം ശ്ലോകം. പിന്നെ പതിനെട്ട് ഉപപുരാണങ്ങൾ എഴുതി, അതെല്ലാം കൂടി നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം ശ്ലോകം. അതായത് വേദവ്യാസൻ ഒരു മനുഷ്യൻ എഴുതിയത് പതിനൊന്ന് ലക്ഷത്തിലേറെ ശ്ലോകങ്ങളാണ്. ലോകചരിത്രത്തിൽ അതിന് മുമ്പോ പിൻപോ ഇത്രയും ശ്ലോകങ്ങൾ എഴുതിയ മറ്റൊരു മനുഷ്യനും ഇല്ല. അദ്ദേഹത്തിന്റെ കൃതികളിലൊന്നാണ് ഈ പുരാണങ്ങൾ എന്ന് പറയുന്നത്. മൂന്ന് ഗ്രന്ഥങ്ങളെയാണ് നമ്മൾ ഭാഗവതങ്ങളെന്ന് വിളിക്കുന്നത്. ഒന്ന് ശ്രീമദ് ഭാഗവതം, വിഷ്ണു ഭഗവാന്റെ ദശാവതാര കഥ പറയുന്ന ഗ്രന്ഥം. രണ്ടാമത്തത് ദേവി ഭാഗവതം, ദേവിയുടെ ദശാവതാര കഥ പറയുന്ന പുസ്തകം. മൂന്നാമത് അല്ലെങ്കിൽ ശിവഭാഗവതം, പരമശിവന്റെ അഷ്ടദശാവതാരങ്ങൾ, പതിനെട്ട് അവതാര.